അപ്പോൾ ഒട്ടനവധി പ്രാരാബ്ധങ്ങളോടുകൂടി ജീവിക്കുന്നവരായിരിക്കുന്നവരെല്ലാവരും. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയുന്നത് മീറ്റിങ്ങുകൾ കുറയ്ക്കുക. പക്ഷേ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് ഈ കേരള ജനതയ്ക്ക് ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ ഞാനിവിടെ വന്ന് സംസാരിക്കുമ്പോൾ, നിങ്ങളും ഞാനും ഇതിനു വേണ്ടി സമയം ചെലവഴിപ്പിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ 3.5 കോടി ജനങ്ങൾ കേരളത്തിൽ രക്ഷപ്പെടുക എന്നുള്ളതാണത്. കേവലം ഒരു പഞ്ചായത്തിൽ തുടങ്ങി 5 പഞ്ചായത്തുകളിലേക്ക് വ്യാപിച്ച് ഇന്നിപ്പോൾ 2 പാർലമെന്റ് സീറ്റിലേക്കാണ് നമ്മൾ മത്സരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിട്ട് മാറും ഈ twenty20യുടെ 2 സ്ഥാനാർത്ഥികൾ.
മാറാൻ പറ്റില്ല. എന്താ ഞാൻ നല്ല ഇത്രയും
നമുക്കറിയാം, 2012
സെറ്റപ്പ് നന്നായില്ലേ? സെറ്റപ്പ് നന്നായി.
twenty20 എന്ന ഒരു കൊച്ചു പ്രസ്ഥാനം കിഴക്കമ്പലത്ത് രൂപം കൊള്ളുമ്പോൾ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നോ പഞ്ചായത്തിൽ മത്സരിക്കണമെന്നോ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നോ പാർലമെന്റിലേക്ക് മത്സരിക്കണമെന്നോ ആഗ്രഹിച്ചിരുന്നില്ല.
അത്ര ഉള്ളു.
എൻ്റെ പിതാവ് 2011 മരണപ്പെട്ടത്. അദ്ദേഹം ഞങ്ങളൊക്കെ ചെറുപ്പകാലം മുതൽ കേൾക്കുന്നൊരു കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വ്യവസായങ്ങൾ ഇവിടെ വളർന്നു വരുമ്പോൾ ഈ നാടും അതിനോടൊപ്പം വളരണമെന്ന്. രണ്ടാമതൊരു കാര്യം, നമ്മൾ 3 നേരം സുഭിക്ഷമായിട്ട് വയറു നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളും 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണമെന്ന്. ആ 2 ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് 2012 ഞാനും എൻ്റെ സഹോദരനും twenty20 എന്നൊരു പ്രസ്ഥാനമുണ്ടാക്കിയത്. അപ്പോൾ ആ കിഴക്കമ്പലം പഞ്ചായത്ത് ഇന്ത്യയിലെ തന്നെ ഒരു മാതൃകാ പഞ്ചായത്തായിട്ട് മാറ്റുക, പട്ടിണിയില്ലാത്ത പഞ്ചായത്തായിട്ട് മാറ്റുക, അവിടുത്തെ ജനങ്ങൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരിക. ആ ദൗത്യം പൂർത്തിയാകണമെങ്കിൽ 7 or 8 വർഷം വരും. അങ്ങനെയാണ് twenty20 എന്ന ആ പേര് തന്നെ വന്നത്.
പക്ഷെ അതുമായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രീയക്കാർ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തടസ്സങ്ങൾ സൃഷ്ടിച്ചപ്പോഴാണ് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. കാരണം അധികാരമില്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും ആ നാട്ടിൽ നടത്താൻ പറ്റില്ല എന്ന് ബോധ്യം വന്നു. അങ്ങനെയാണ് മത്സരരംഗത്തേക്ക് വന്നത്. 19 വാർഡുകളുണ്ടായിരുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ twenty20 മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ അവിടെ LDFും UDFും SDPIയും PDPയും എല്ലാം ഒറ്റക്കെട്ടായി ഒരു പക്ഷത്ത് twenty20 ഒരു ഭാഗത്ത് നിന്നാണ് മത്സരിച്ചത്. പക്ഷേ 19-ൽ 17 സീറ്റും മേടിച്ച് twenty20 പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തു. 72% ആളുകളാണ് നമുക്ക് വോട്ട് ചെയ്തത്. അന്ന് ആ പഞ്ചായത്ത് അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് 39 ലക്ഷം രൂപ കടം ബാക്കിയാക്കി വെച്ചുകൊണ്ടാണ് അതിൻ്റെ മുൻ ഭരണസമിതി ഭരണം അവസാനിപ്പിച്ചത്. പക്ഷേ ഇന്ത്യയിലെ 2,72,000 പഞ്ചായത്തുകളിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കി 5 വർഷം ഭരണം പൂർത്തിയാക്കിയപ്പോ 39 ലക്ഷം കടമുണ്ടായിരുന്ന പഞ്ചായത്തിന് 13 കോടി 57 ലക്ഷം രൂപ ബാങ്കിൽ സ്ഥിര നിക്ഷേപമിട്ടാണ് ഭരണം അവസാനിപ്പിച്ചത്. ഇന്ന് 8 വർഷം പൂർത്തിയാക്കുകയാണ്. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത് 23 കോടി രൂപയാണ്. അപ്പൊ അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടു കൂടി ശാസ്ത്രീയമായി പഠിച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോ ഉണ്ടായ വ്യത്യാസമാണത്. അപ്പൊ കിഴക്കമ്പലത്തുകാര് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ കണ്ടപ്പോഴാണ് സമീപ പ്രദേശങ്ങളിൽ ഐക്കരനാടടക്കം എല്ലാ പഞ്ചായത്തുകാരും ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കും ഈ സൗകര്യം വേണമെന്ന് പറഞ്ഞു. അന്ന് എനിക്കാകാവുന്ന രീതിയിൽ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകളിലൊക്കെ മത്സരിച്ചു. നമുക്കറിയാം, ഐക്കരനാടിൽ പ്രതിപക്ഷം പോലുമില്ലാതെ ജനങ്ങൾ നമ്മളോടൊപ്പം നിന്നു. ഇന്ന് ഏത് ഒരു ഇന്റർവ്യൂവിലും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഐക്കരനാട് പഞ്ചായത്ത് പ്രതിപക്ഷം പോലുമില്ലാതെ ജനങ്ങൾ ഒന്നിച്ചു നിന്ന ഒരു പഞ്ചായത്താണെന്ന്. തീർച്ചയായിട്ടും ആ ഒരു കടപ്പാട് എന്നും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇവിടുത്തെ മെമ്പേഴ്സിനറിയാം, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഐക്കരനാട് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. റോഡുകളായിക്കോട്ടെ, സ്ട്രീറ്റ് ലൈറ്റുകളായിക്കോട്ടെ. ഇന്നിപ്പോ ഐക്കരനാട് പഞ്ചായത്ത് മാത്രമല്ല, twenty20 ഭരിക്കുന്ന പഞ്ചായത്തുകളില് പല വൃക്ഷ തൈകൾ കൊടുത്താൽ എടുക്കാൻ ആളുകളില്ല.
കന്നുകുട്ടികളെ കൊടുത്താൽ എടുക്കാൻ ആളില്ല, വൃദ്ധന്മാർക്കുള്ള കട്ടിൽ കൊടുത്താൽ എടുക്കാൻ ആളില്ല. അടുത്ത വർഷമൊക്കെ ഏത് പദ്ധതി നടപ്പിലാക്കുമെന്നുള്ള അങ്കലാപ്പിലാണ് ഇവിടുത്തെ മെമ്പർമാര്. അപ്പോ കൃത്യമായിട്ട് അഴിമതിയില്ലാതെ പദ്ധതികൾ നടപ്പിലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ പുതുതായിട്ടൊന്നും കൊടുക്കാനില്ല. ഈ തവണ വേസ്റ്റ് ബിന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പൊ പുതിയ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ പഞ്ചായത്തിൽ പോകാറുണ്ടോ? ഈ അടുത്തിടയ്ക്ക് പഞ്ചായത്തിൽ പോയി ആരാ ഉള്ളത്? എന്താണ് വ്യത്യാസം? നമുക്കറിയാം, ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പേപ്പർ വേണമെങ്കിൽ പേപ്പറുണ്ട്, ഫോട്ടോസ്റ്റാറ്റ് വേണമെങ്കിൽ ഫോട്ടോസ്റ്റാറ്റുണ്ട്, സ്റ്റാമ്പ് വേണമെങ്കിൽ സ്റ്റാമ്പുണ്ട്, അപേക്ഷ എഴുതണമെങ്കിൽ എഴുതാൻ ആളുകളുണ്ട്, സഹായിക്കാൻ ആളുകളുണ്ട്, വെള്ളം വേണമെങ്കിൽ വെള്ളം കിട്ടും, ചായ, കാപ്പി, സ്നാക്സ്, ഉച്ചയ്ക്ക് ഊണും കിട്ടും വേണമെങ്കിൽ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയിലെ ഏതെങ്കിലും പഞ്ചായത്തിൽ ഇതുപോലെ പരിപാടികൾ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളത്? ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. സാധാരണ രീതിയിൽ LDF അധികാരത്തിലേറുമ്പോൾ അല്ലെങ്കിൽ UDF അധികാരത്തിലേറുമ്പോൾ അവരുടെ ആശ്രിതർക്ക് മാത്രമായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടാൻ തുടങ്ങും. പക്ഷേ 2020യുടെ മെമ്പർമാർ അധികാരത്തിൽ തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോ അവരുടെ ആദ്യ മീറ്റിംഗിൽ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് മുതൽ നിങ്ങൾ 2020യുടെ മെമ്പർമാരല്ല, ജനങ്ങളുടെ മെമ്പർമാരാണ്. അവിടെ കമ്മ്യൂണിസ്റ്റുകാർ വരും, കോൺഗ്രസ്സുകാർ വരും, BJPക്കാർ വരും, 2020ക്കാർ വരും. പഞ്ചായത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടെയാണ്. ജനങ്ങളുടെ നികുതി പണമാണ് അവിടെ നമ്മൾ ചെലവാക്കുന്നത്. അത് ആ പഞ്ചായത്തിലുള്ള ഓരോ പൗരനും തുല്യ നീതി ഉറപ്പാക്കിക്കൊണ്ട് ഒരു ഭരണം നിങ്ങൾ നടത്തണമെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ തന്നെ എല്ലാ ആളുകൾക്കും ഒരേ നീതി നടപ്പാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകൾ 2020 പഞ്ചായത്തുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പറയട്ടെ, ഏതെങ്കിലും BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ പറയട്ടെ, ഇവിടെ നീതി നിഷേധമുണ്ടായിട്ടുണ്ട് എന്ന് അവർ തെളിയിക്കട്ടെ. രാജിവെച്ചിറങ്ങിപ്പോകാം നമ്മുടെ മെമ്പർമാര്. അത്രമാത്രം ധൈര്യമുണ്ട് നമ്മൾ നീതി നടപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ നമ്മൾ രാഷ്ട്രീയക്കാർ മത്സരിക്കും, മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ് എന്ന് നമ്മൾ മനസ്സിൽ ഹൃദയത്തിൽ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഉത്തരവാദിത്വത്തോടു കൂടി ആ ജോലി നിർവഹിക്കാൻ സാധിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രസിഡന്റും മെമ്പർമാരും അത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് പോയിട്ട് അവിടെ ഒരു തടസ്സം വരികയാണ്, അവർ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ എൻ്റെ നമ്പർ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഏതെങ്കിലും മെമ്പറോട് നമ്പർ ചോദിച്ചിട്ട് വാട്സപ്പിൽ നിങ്ങൾ എഴുതിയിടുക. ഒരു മണിക്കൂറിനുള്ള നടപടി ഉണ്ടാവും. ഏത് പഞ്ചായത്തിന് സാധിക്കുമത്? ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ പഞ്ചായത്തിൽ പോയി കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ രണ്ടാമത് നിങ്ങൾ പോകരുത്. നിങ്ങൾ എനിക്ക് എഴുതിയിട്ടുള്ള ആ സർവീസ് നിങ്ങൾ എന്തിനു വന്നോ അത് ആ മെമ്പർമാർ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തന്നിരിക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്നിനിപ്പോ രാഷ്ട്രീയക്കാരിറങ്ങും, പല വാഗ്ദാനങ്ങള്, പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങള്, നമ്മളെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങും. ഇത്തവണ കോൺഗ്രസ്സുകാർ പറയാൻ പോകുന്നത് twenty20 നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ വോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരും ജയിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ 2020-ക്ക് വോട്ട് ചെയ്യരുതെന്ന് പറയും. കമ്മ്യൂണിസ്റ്റുകാരും പറയും ഇത് BJPയുടെ ബി ടീമാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യരുതെന്ന് പറയും. അപ്പോ 2020 ഒരിക്കലും വളരാൻ അല്ലെങ്കിൽ ജയിക്കാൻ ഇവരങ്ങി സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് വിശ്വസിച്ച് നിങ്ങൾ തെറ്റായിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐക്യനാടിനല്ല നഷ്ടപ്പെടുന്നത്, ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കാണ് വലിയൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് LDFനെയും UDFനെയും മാറി മാറി വോട്ട് ചെയ്തവരാ നമ്മള്. ഇപ്പോ കഴിഞ്ഞ 5 വർഷമായിട്ട് കോൺഗ്രസിന്റെ MP Benny Behanan, അതിനു മുൻപില് കമ്മ്യൂണിസ്റ്റിന്റെ MP Innocent. അപ്പൊ ഈ 10 വർഷം ഇന്നസെന്റും ബെന്നി ബെഹനാനും നമ്മൾ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചു. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാള് പറയട്ടെ, ഇവരെ രണ്ടുപേരെയും തെരഞ്ഞെടുത്തുകൊണ്ട് ഈ 10 വർഷം കൊണ്ട് ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന്. ഇനി ഇതും പോട്ടെ, ഈ ഐക്യനാട് പഞ്ചായത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയട്ടെ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഒരു പ്രയോജനവും ഉണ്ടായില്ല.
എനിക്കറിയില്ല, കിഴക്കമ്പലത്ത് കുറെ കത്താത്ത ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്.
അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ.
അപ്പൊ ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് 3-3.5 ലക്ഷം രൂപ വില വരുന്ന ഹൈമാസ്റ്റ് 9.5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ ബില്ലെഴുതി ബാക്കി കാശ് പോക്കറ്റിലിടുന്ന പരിപാടി മാത്രമാണ്. ഒരു MP തിരഞ്ഞെടുക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഇടാനായിട്ടാണോ? നമുക്ക് ഐക്കരനാടിന്റെ ആവശ്യമില്ല, എല്ലാ പോസ്റ്റിലും ലൈറ്റുണ്ട്, പിന്നെ എന്തിനാ? അപ്പോ നിങ്ങൾ ഈ തവണ ചിന്തിക്കണം. 67 വർഷം നിവൃത്തികേട് കൊണ്ട് LDFനും UDFനും മാറി മാറി വോട്ട് ചെയ്തവരാണ് നമ്മൾ. അന്ന് നിങ്ങളുടെ മുന്നിൽ വേറൊരു വഴിയില്ല. ഒന്നല്ലെങ്കിൽ LDFനെ ജയിപ്പിക്കുക, അല്ലെങ്കിൽ UDFനെ ജയിപ്പിക്കുക. UDFനെ ജയിക്കും, അത് മടുത്തു കഴിയുമ്പോൾ LDFനെ ജയിപ്പിക്കും, അത് മടുത്തു കഴിയുമ്പോൾ വീണ്ടും UDFനെ ജയിപ്പിക്കും. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഒരു അവസരം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഐക്കരനാടിന് അങ്ങനെ ഒരു അവസരം, പഞ്ചായത്തിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരു അവസരം വന്നു. നിങ്ങൾ ആരും ഇന്ന് ദുഃഖിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ? ഇല്ല. നിങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഒരു MP-ക്ക് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു MP-ക്ക് നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കാൻ സാധിക്കുന്നത് 2020-ക്ക് മാത്രമേ സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു 5 വർഷം നിങ്ങളൊന്ന് മാറി പരീക്ഷിക്കുക. 2020യുടെ ചാലക്കുടിയിലെ ചാർലി പോളിനെ, അഡ്വക്കേറ്റ് ചാർലി പോളിനെ വിജയിപ്പിച്ച് നോക്ക്. 5 വർഷം നിങ്ങൾ പരീക്ഷിക്ക്. ഈ ചാർലി പോളും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുന്ന ആളായിട്ട്, അല്ലെങ്കിൽ കല്യാണ വീട്ടില് മരണ വീട്ടിൽ പോകുന്ന ഒരാളായിട്ട് മാറുകയാണെങ്കിൽ ചവിട്ടി പുറത്താക്കണമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് ധൈര്യമുണ്ടോ അങ്ങനെ പറയാൻ? അങ്ങനെയാണ് ഇപ്പൊ ബെന്നി ബെഹനാന്റെ നടുവൊടിഞ്ഞേനെ, ഇന്നസെന്റെ നടുവൊടിഞ്ഞേനെ, അല്ലേ? എല്ലാവരും കൂടി ചവിട്ടിയാലും ഇപ്പൊ ജീവിച്ചിട്ടുണ്ടാവില്ല. അപ്പോ നമുക്ക് മാത്രമേ തൻ്റെ ഇടമായിട്ട് ധൈര്യമായിട്ട് പറയാൻ സാധിക്കൂ, നമ്മുടെ മെമ്പർമാര്, നിങ്ങൾ തെരഞ്ഞെടുത്ത മെമ്പർമാര് ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു MP-യെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു MP-ക്ക് എന്തെല്ലാം ഈ നാട്ടിൽ മാറ്റം കൊണ്ടുവരാം എന്ന് നമുക്ക് തെളിയിച്ചു തരാൻ സാധിക്കും. അപ്പൊ ഒരു തവണ നമ്മൾ പരീക്ഷിക്കണം. നിങ്ങളെ ഓരോരുത്തരോടും ഇന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകളല്ല, നിങ്ങൾ വീടുകൾ വീടുകൾ തോറും കയറി ഇറങ്ങണം. നമ്മുടെ ശത്രുക്കള് ശക്തരാണ്. ജനങ്ങളെ വഞ്ചിച്ച് പറ്റിച്ച് എങ്ങനെ വോട്ട് നേടണമെന്ന് വിജയിക്കാൻ അറിയാവുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് എല്ലാവരും തീരുമാനിക്കും, ഞങ്ങൾ 2020-ക്കാണ് വോട്ട്.
എന്ന് പറഞ്ഞ് വീട്ടിൽ പോയിരിക്കരുത്. നിങ്ങൾ വിവിധ വാർഡുകളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളാണ്. ഓരോരുത്തരും 10ഉം 15ഉം വീടുകളിൽ കയറണം ഇന്ന് മുതൽ. അവരോടൊക്കെ പറയണം, പറഞ്ഞ് മനസ്സിലാക്കണം. ഒരവസരം 2020ക്ക് കൊടുക്ക്. പക്ഷേ നിങ്ങളങ്ങനെ 2 MP-മാരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തില് വലിയ ഒരു രാഷ്ട്രീയ കോളിളക്കമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇത്തവണ ചാലക്കുടിയിലും എറണാകുളത്തും 2020യുടെ MP-മാര് ജയിച്ചു കഴിഞ്ഞാൽ 2026 കേരളം ഭരിക്കുന്നത് 2020 ആയിരിക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, 2 MP-മാര് ജയിക്കുക എന്നതിനേക്കാൾ ഉപരി കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ദൗത്യമാണ് ഈ കുന്നത്ത് നാട്ടുകാർ ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോ നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് രക്ഷപ്പെടുന്നത് ഐക്കരനാടോ കുന്നത്തുനാട് നിയോജക മണ്ഡലം മാത്രമല്ല. നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് ചാർലി പോൾ ജയിക്കുകയാണെങ്കിൽ, ആന്റണി ജൂഡി ജയിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാൻ പോകുന്നത് കേരളത്തിലെ 943 പഞ്ചായത്തുകളാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് 2020 കേരളത്തിലെ 943 പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മത്സരിച്ച് ഇതെല്ലാം പിടിച്ചെടുക്കും. 26-ൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ഇന്ത്യയുടെ തന്നെ ചരിത്രം മാറ്റിയെടുത്തുകൊണ്ട് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിക്കാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന, നാടിന്റെ വികസനം ഉറപ്പാക്കുന്ന 2020 പാർട്ടി അധികാരത്തിലേക്കേറും. അങ്ങനെ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാളുകൾ ഉണ്ടാക്കി എല്ലാ ഭക്ഷ്യസാധനങ്ങളുടെയും വില 50% കുറച്ച് 3.5 കോടി ജനങ്ങൾക്ക് ലഭ്യമാക്കും. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ചോദിക്കണം, ഇത് സാധിക്കുമോ നിങ്ങൾക്ക്? സാധിക്കില്ല. BJPക്ക് സാധിക്കില്ല, കോൺഗ്രസിന് സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല. അവർക്ക് ഭക്ഷ്യസാധനങ്ങൾ കട്ട് തിന്നാൻ മാത്രമേ സാധിക്കൂ. ഇനി ഒന്നോ രണ്ടോ ദിവസത്തിനകം നമ്മുടെ മെഡിക്കൽ സ്റ്റോർ തുറക്കുകയാണ്.
പ്രത്യേകിച്ച് നമുക്കറിയാം, ക്യാൻസർ രോഗികള്, ഡയാലിസിസ് രോഗികള്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗികള്, ഇൻസുലിൻ കുത്തിവെക്കുന്ന രോഗികള്, ഈ ഇവിടെ ഇരിക്കുന്നതിൽ 1000 രൂപയുടെ എങ്കിലും മരുന്ന് മേടിക്കാത്ത ഏതെങ്കിലും കുടുംബങ്ങളുണ്ടോ? 1000 രൂപ മുതൽ 15,000 രൂപ വരെ മരുന്ന് മേടിക്കുന്ന കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്.
ഇത് നല്ല സാധനമാണ്.
കഴിഞ്ഞ 67 വർഷക്കാലം LDFും UDFും മാറി മാറി ഭരിച്ച്
നോക്കടാ. ആ നല്ല നോക്കി.
ഭക്ഷ്യസാധനങ്ങളിൽ മാരകമായ വിഷങ്ങൾ ചേർത്ത് കഴിച്ച് ജനങ്ങളെല്ലാം രോഗികളായി മാറിയിരിക്കുകയാണ്.
എന്റെ സ്റ്റൈൽ അറിയാമല്ലോ അവർക്ക്. ഈ സ്ഥലം ഇന്ന സ്ഥലം.
കാരണം ജനങ്ങൾ രോഗിയായി മരുന്നുകൾ കൂടുതൽ വാങ്ങുമ്പോൾ ഈ മരുന്നുകൾക്കെല്ലാം കൊള്ള ലാഭമാണ് മരുന്ന് കമ്പനികൾ എടുക്കുന്നത്. 1000 രൂപയുടെ മരുന്ന് 50 രൂപ പോലും വില വരുന്നില്ല. അപ്പൊ ഈ 950 രൂപ ആർക്ക് പോകുന്നു? ഇത് കുറിക്കുന്ന ഡോക്ടർമാർക്ക്, രാഷ്ട്രീയക്കാർക്ക്. അപ്പോ രോഗികളെ സൃഷ്ടിക്കുക, കൂടുതൽ മരുന്നുകൾ മനുഷ്യരെ കൊണ്ട് കഴിപ്പിക്കുക, അതിൽ നിന്ന് കൊള്ള ലാഭമുണ്ടാക്കുക, അതാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. അതിന് വിരുദ്ധമായിട്ട് നമുക്കറിയാം, എത്രയോ ആളുകൾ മരുന്ന് മേടിച്ച് കഴിക്കാൻ സാധിക്കാതെ 5ഉം 10ഉം വർഷം മുമ്പേ ഈ ലോകം വിട്ടുപോകുന്നു. എന്തൊരു ദുരവസ്ഥയാണ്! എന്തുകൊണ്ട് ഗവൺമെന്റിന് സാധിക്കുന്നില്ല? 67 വർഷം ഭരിച്ചിട്ടും ഒരു നേരമെങ്കിലും വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇവർക്ക്? മരുന്ന് കിട്ടാതെ മരിക്കുന്ന രോഗികൾക്ക് ആശ്വാസം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇവർക്ക്? അപ്പോ നമ്മള് തുടങ്ങുന്ന മെഡിക്കൽ സ്റ്റോറില് ഞാൻ അന്ന് പ്രഖ്യാപിച്ചത് 50% വിലക്കുറവാണെങ്കിലും 80% വരെ വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ ചോറുണ്ടെന്ന മാതിരി മരുന്ന് മേടിച്ച് കഴിക്കാൻ തുടങ്ങുന്ന ആളുകൾ, അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. നിങ്ങൾ വിഷമിക്കണ്ട. ഇനി 80% ഡിസ്കൗണ്ട് കൊടുത്തിട്ട് അത് മേടിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് വന്നോളൂ, ഫ്രീ ആയിട്ട് അവിടെ മരുന്ന് കിട്ടും. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനുമൊക്കെ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോ രാഷ്ട്രീയമൊക്കെ മാറി നിർത്തട്ടെ.
ഈ ഇരിക്കുന്ന നിങ്ങളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? കുറച്ച് ലോകം കണ്ടിട്ടുണ്ട്, നിങ്ങളെക്കാൾ സാമ്പത്തികമായിട്ട് വളരെയധികം മുന്നിലാണ് ഞാൻ. എൻ്റെ അച്ഛനമ്മമാര്, അവരുടെ അച്ഛനമ്മമാര് നിങ്ങളെക്കാളൊക്കെ കഷ്ടത്തില് ഓടിട്ട ചെറിയൊരു വീട്ടിലാണ് ഞാനൊക്കെ വളർന്നത്. അടയ്ക്കാ പറക്കിയും അടയ്ക്കാ വെട്ടിയും തേങ്ങ പൊതിച്ചും അടയ്ക്കാമരത്തിൽ കയറിയും തെങ്ങ് കയറിയും ചക്കയിട്ടും. ഇപ്പൊ ആരെങ്കിലും ചക്ക ഇടുന്ന് വലിച്ച് താഴ്ത്തിടാണ്. അന്നൊക്കെ ഞങ്ങൾ ചക്ക പ്ലാവിനകത്ത് കയറി നെഞ്ചൊരച്ച് കയറി കയറ് കെട്ടി ഇറക്കുകയാണ്. അങ്ങനെ ജാതിക്ക പറിച്ചും പാടത്ത് ഉഴുതും നെല്ല് കൊയ്തും അത് തലയിൽ വെച്ച് ചുമന്നുമൊക്കെ വളർന്നു വന്നവരാ ഞങ്ങള്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി വായിൽ വെള്ളിക്കരണ്ടിയോ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് പിറന്നു വീണതല്ല. മനുഷ്യന്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കി, മനുഷ്യന്റെ പ്രയാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വളർന്നു വന്നവരാ ഞങ്ങള്. അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്. ദാരിദ്ര്യം എന്താണ്, പട്ടിണി എന്താണ്, വിശപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കി വളർത്തിയ അച്ഛനമ്മമാരാ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും എനിക്കും ഈ ലോകത്തിന് തന്നിരിക്കുന്ന ഒരു സമയമുണ്ട്. ഒരു ദിവസം നിങ്ങളും പോകണം, ഞാനും പോകണം. പക്ഷേ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങള് നമ്മുടെ അയൽവക്കക്കാർക്കും മറ്റുള്ളവർക്കും കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയത് കൊണ്ടോ അമ്പലത്തിൽ പോയത് കൊണ്ടോ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടാവില്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ ജീവിതം കൊണ്ട്
അവൻ കുക്കിംഗ് കഴിച്ചോണ്ടിരിക്കുക. പനിയെടുക്കണ.
മറ്റുള്ളവർക്ക്, നമ്മളുടെ സഹജീവികൾക്ക്, ഈ ഭൂമിക്ക്, ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടാക്കി എന്നുള്ളത് മാത്രമേ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടാകൂ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അപ്പോ ഇത് ചാലക്കുടിയുടെ വിഷയം മാത്രമല്ല, എറണാകുളത്തിന്റെ വിഷയം മാത്രമല്ല, നിങ്ങളുടെ ഇത്തവണത്തെ ഓരോ വോട്ടും നിങ്ങളുടെ പ്രവർത്തനവും പ്രാർത്ഥനയും എല്ലാം കേരളത്തിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചുകൊണ്ട് നമ്മളെല്ലാം ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് ഈ കേരളത്തിലെ ജനങ്ങൾ സുരക്ഷിതരാണ്, സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു അവര്, നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് നമുക്ക് കണ്ണടയ്ക്കാൻ സാധിക്കണം. ഇന്നിവിടെ ഇരിക്കുന്ന എത്ര പേരുടെ മക്കൾ ഇന്നിപ്പോ നിങ്ങളുടെ കൂടെയുണ്ട്?
നമ്മളെല്ലാം സ്വപ്നം കാണുന്നത് എന്താണ്? നമുക്ക് കിട്ടാത്ത ഭാഗ്യം നമ്മുടെ കുട്ടികൾക്കെങ്കിലും കിട്ടണം. അതിനുവേണ്ടി വീടും കുടുംബവും എല്ലാം പണയം വെച്ച് വലിയ പലിശയ്ക്ക് നമ്മൾ പണമെടുക്കുന്നു. കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അവരങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പോകുന്നു. പിന്നീട് ഒരിക്കലും തിരിച്ചു വരുന്നില്ല. അവസാനം നമ്മൾ എന്തിനു വേണ്ടി ജീവിച്ചോ, എന്ത് സ്വപ്നം കണ്ടോ, ആ മക്കളുടെ സാമീപ്യം പോലും ഇല്ലാതെ, അവരുടെ കൈകൊണ്ട് ഒരു തുള്ളി വെള്ളം വായിലൊഴിച്ചു തരാൻ കിട്ടാതെ ഈ ലോകത്തോട് വിട്ടുപോകേണ്ട സാഹചര്യം വേണമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇതേ രീതിയിൽ LDFും UDFും മാറി മാറി ഇനി ഒരു 20 വർഷം ഭരിച്ചാൽ ഈ കേരളത്തിൽ മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. ഗൂഗിളിൽ നോക്കേണ്ടി വരും മലയാളി എവിടെയാണെന്ന്. നിങ്ങളുടെ കുട്ടികൾ പോകും, നിങ്ങളുടെ അതിന്റെ പുറകെ നിങ്ങളും പോകും. അവസാനം ആരെങ്കിലും അതിനെതിരെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഡിഫിക്കാരോ അല്ലെങ്കിൽ SFIക്കാരോ കമ്മികളോ അടിച്ചു കൊല്ലും. അപ്പൊ പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞത് നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ടാകണമെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കാൻ സാധിക്കണം. നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ട് കാര്യമില്ല, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒതുക്കുന്ന ജോലി കിട്ടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം. അപ്പോ അവര് നമ്മൾ വിട്ടു പോകില്ല. ഇന്നിപ്പോ കേരളത്തില് ഒരു ദിവസം ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. 7 സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് ഒരു ദിവസമാണ്. 35ഓളം കുട്ടികള് മയക്കുമരുന്ന് കഴിച്ച് അവരെ പിടിയിലാകപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടത് തടയാൻ സാധിക്കുന്നില്ല?
ഇതിന്റെ ആവശ്യം എന്താ?
നിങ്ങൾക്കോ എനിക്കോ ഉറപ്പുണ്ടോ
അയച്ചു കൊടുക്കാൻ വേണ്ടി പറയാൻ വേണ്ടി.
ആ, അതൊക്കെ ഞാൻ അയപ്പിക്കും.
നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയാൽ തിരിച്ചു വരുമെന്ന്?
ഓൾറെഡി ഇല്ല, കിട്ടിയില്ല. ഡൗൺലോഡ് ഓൾറെഡി പറഞ്ഞു കുറച്ച് നേരമായി ചെയ്തോണ്ടിരിക്കുന്നത്.
അവർ ബലാത്സംഗം ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുണ്ടോ? അവർ കൊല ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുണ്ടോ?
അവർക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്തൊന്നും കാണിച്ചു കൊടുത്തു.
ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്കെങ്കിലും ഉറപ്പുണ്ടോ?
കളർ കറക്ഷൻ ഒന്നും വേണ്ടെന്ന് പറ.
അവനെ എന്നോട് അത് ഉണ്ടാക്കാൻ
2-3 ദിവസം മുമ്പ് ഒരു സ്കൂട്ടർ യാത്രക്കാരിയെ രണ്ടുപേര് വലിച്ചു താഴ്ത്തിരുന്ന് കണ്ടില്ലേ മാല പൊട്ടിക്കാനായിട്ട്?
ഡൗൺലോഡ് ആവണ്ടേ നെറ്റ്വർക്ക്.
മാല പൊട്ടിയില്ല.
ഇവിടെ നിൽക്കുക. കാറൊന്ന് എടുക്കാൻ വേണ്ടി.
ഇറങ്ങി വന്ന് അവരെ അടിച്ചു വീഴ്ചിട്ട് മാല പൊട്ടിച്ചുകൊണ്ട് 6 പവന്റെ മാല പൊട്ടിച്ചുകൊണ്ട് പോയി. ആരോടാ പറയുക? ഇന്ന് എറണാകുളത്ത് ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊല്ലാൻ സമയം ഉണ്ടായിട്ടുണ്ട്. ഭാഗ്യത്തിനാണ് അവർ രക്ഷപ്പെട്ടത്. അപ്പോ അങ്ങനെ ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത് ഐക്കരനാടിന്റെ പ്രശ്നമല്ല, 2020യുടെ പ്രശ്നമല്ല.
അവിടെ ചെയർ കിട്ടിയിരുന്ന ചാരി
ഇത് നമ്മുടെ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മളെ സംബന്ധിച്ച്.
ചാരി വെക്കാനേ. ഞാൻ നിൽക്കാം. നീ ഇവിടെ നിൽക്ക്.
നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഈ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് 2026-ൽ 2020 അധികാരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിച്ചു വയ്ക്കും, ഐക്കരനാടിലെയും കിഴക്കമ്പലത്തെയും മഴുവന്നൂരിലെയും ജനങ്ങള് ഒരു മനസ്സോടെ ഒരു പ്രാർത്ഥനയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് 3.5 കോടി ജനങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിച്ചു വയ്ക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, അവരെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. ഇന്ന് പോലും നമുക്ക് വിശ്രമമില്ല. അടുത്ത ഏപ്രിൽ 26-ാം തീയതി വരെ വീടുകൾ തോറും ചാലക്കുടിയുടെ ഏത് ഭാഗത്ത്, എറണാകുളത്തിന്റെ ഏത് ഭാഗത്ത് നിങ്ങളുടെ ബന്ധുക്കള്, സുഹൃത്തുക്കള്, നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയണം, ഇത്തവണ ഒരു വോട്ട് 2020ക്ക് യാചിക്കണം. നിങ്ങൾ എന്തിനാണ്? ഇവിടുത്തെ 3.5 കോടി ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ യാചിക്കുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി. ഈ സമയത്ത് ഇത്രയും വൈകിയ വേളയില് കുട്ടികളെയും നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാം മാറ്റിവെച്ച് ഇവിടെ വന്നതിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ കടപ്പാട് നിങ്ങളോട് എന്നും ഉണ്ടായിരിക്കും. നിങ്ങൾ എന്റെ പിന്നിൽ ഉള്ളിടത്തോളം കാലം എന്നും ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.